Kerala ആരോഗ്യ സർവകലാശാലയുടെ കീഴിൽ ഇംഗ്ലീഷ് പഠനഭാഷയായി പ്രവർത്തിക്കുന്ന ഏക സിദ്ധ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം പോത്തൻകോട്ടുള്ള Santhigiri Siddha Medical College. Navajyothi Sree Karunakara ഗുരുവിന്റെ നവ ആരോഗ്യ ധർമ്മ സിദ്ധാന്തം എന്ന ആശയത്തോടുകൂടി ഗുരുവിന്റെ ആഗ്രഹപ്രകാരം 2002-ൽ ആരംഭിച്ചതാണ് ഈ കോളേജ്. ശാന്തിഗിരി ആശ്രമത്തിന്റെ ഹെൽത്ത് കെയർ സോണിൽ പ്രകൃതിയെ നോവിക്കാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ കുട്ടികളുടെ പഠനത്തിനായി മികച്ച രീതിയിൽ തന്നെയാണ് കോളേജ് സൗകര്യങ്ങളൊരുക്കിയിരിക്കുന്നത്. Well qualified lectures, better class room, best library, well equipped laboratories, ക്യാമ്പസിനോട് ചേർന്നുള്ള ഹോസ്റ്റൽ, 450 സ്പീഷീസിലധികം മെഡിസിനൽ പ്ലാന്റ്സ് ഉള്ള ഹെർബൽ ഗാർഡൻ, 700-ൽ പരം സിദ്ധ ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുന്ന GMP certified manufacturing unit, 60-ൽ പരം കിടക്കകളുള്ള Santhigiri Siddha Medical College Hospital, പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന ഫ്രീ OP വിഭാഗം, ഇതെല്ലാം ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിന്റെ മാത്രം പ്രത്യേകതകളാണ്.